പനിച്ചു വിറച്ചെത്തുന്നവർക്ക് കിടത്തി ചികിത്സ ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന Thiruvananthapuram ത്ത് എല്ലാ സൗകര്യങ്ങളുമായി ഒരു സർക്കാർ ആശുപത്രി കെട്ടിടം അനാഥമായി കിടക്കുന്നു. മെഡിക്കൽ കോളേജിന് കീഴിലെ പാങ്ങപ്പാറ ഹെൽത്ത് സെന്ററിലെ 3 നില കെട്ടിടമാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും പൂട്ടിക്കിടക്കുന്നത്. ജീവനക്കാരെ നിയമിക്കാത്തതാണ് നൂറുകണക്കിന് പേർക്ക് ഉപകാരമാകേണ്ട കെട്ടിടം പൂട്ടിക്കിടക്കാൻ കാരണം.
മെഡിക്കൽ കോളേജിന്റെ അധീനതയിലുള്ള പാങ്ങപ്പാറ ഹെൽത്ത് സെന്ററിൽ രാവിലെ 10 മണിക്കുള്ള ക്യൂ ആണിത്. പനി ബാധിച്ച് വിറച്ചെത്തുന്നവരുടെ വൻ തിരക്ക്, അതും വെയിലും മഴയും അവഗണിച്ച്. ഇനി ക്യൂവിന് തൊട്ടടുത്തുള്ള ഈ കെട്ടിടം കാണുക. 2016 ജനുവരി 25-ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത 3 നിലകളുള്ള ആശുപത്രി കെട്ടിടം. പക്ഷെ ഉദ്ഘാടനം കഴിഞ്ഞ് 1.5 വർഷമായിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ലെന്ന് മാത്രം. തലസ്ഥാനത്ത് കിടത്തി ചികിത്സയ്ക്കായി ജനങ്ങൾ ഓടി നടക്കുമ്പോൾ ലാബും കിടക്കകളും മറ്റുപകരണങ്ങളും ഇവിടെ പൊടിപിടിച്ച് നശിക്കുന്നു. ഈ പനിക്കാലത്തും എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ കെട്ടിടം ഇങ്ങനെ കാടെടുത്ത് നശിക്കാൻ ഒരു കാരണം മാത്രമേ ഉള്ളൂ: സർക്കാർ ജീവനക്കാരെ നിയമിക്കുന്നില്ല.
ആവശ്യത്തിന് ജീവനക്കാരില്ല. അപ്പോൾ ഹെൽത്ത് സെൻ്റർ പ്രവർത്തനത്തിന് നടത്താനുള്ള ജീവനക്കാരില്ല. അതിൻ്റെ കൂടെ ഇതും കൂടെ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഏറ്റവും മികച്ച ഡോക്ടർമാരെയും മറ്റ് ടെക്നിക്കൽ സ്റ്റാഫുകളെയും ഇവിടെ നിയമിച്ചുകൊണ്ട് 24 മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആശുപത്രി കെട്ടിടം തുറക്കണമെന്നാവശ്യപ്പെട്ട് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ കിടത്തി ചികിത്സ പോലും ലഭ്യമല്ലാതെ പനിച്ച് വിറച്ച് മരിക്കുന്ന ഈ കാലത്താണ് ഇവിടെ ഇങ്ങനെ ഒരു സർക്കാർ ആശുപത്രി കാടെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രി ഈ ദൃശ്യങ്ങൾ കാണണം. ഈ പ്രദേശത്തിനാകെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ ആശുപത്രി തുറന്നുകൊടുക്കണം. ക്യാമറമാൻ കണ്ണൻ പി പ്രസന്നനൊപ്പം ജി ശ്രീജിത്ത്, News18, Thiruvananthapuram.